അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു പ്രഭാതത്തിൽ കൂടി അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാനും അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്ന പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താനുമുള്ള അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും നമുക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തെ ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ച് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമൊക്കെ മനസ്സിലാക്കാനും അത് പ്രാവർത്തികമാക്കാനുമൊക്കെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ഉപദേശങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയുമാണ്. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എനിക്ക് നിങ്ങളുമായി സംസാരിക്കാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം ആളുകളെ പ്രോത്സാഹിപ്പിച്ചത് സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളെയാണ്. അത് ഏതെങ്കിലും ഒരു സമയത്ത് നല്ല രൂപത്തിൽ ജീവിക്കുകയും പിന്നീട് മോശമായി തീരുകയും ചെയ്യുന്ന സാഹചര്യമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകം നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ വ ഇൻ ഖല്ല. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളിൽപ്പെട്ടത് അദ്വമുഹ, അത് ഒരു സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. വ ഇൻ ഖല്ല, അത് ഇനി ഒരുപാടില്ലെങ്കിലും കുറച്ചാണെങ്കിൽ പോലും സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത്തരം കർമ്മങ്ങൾ നമ്മൾ സ്ഥിരമായി സ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളെ അതിന് പ്രോത്സാഹിപ്പിക്കുക കൂടെ ചെയ്താൽ അത് ഏറ്റവും വലിയ പുണ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുകയാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു നല്ല ചര്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു സംഭവം കൊണ്ടുവരിക എന്നുള്ള കണക്കല്ല, ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ അത് ഒരു പിന്നെ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ, അതിനുള്ള മാർഗം കാണിച്ചു കൊടുത്താൽ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈ, അവന് അതിന്റെ പുണ്യം ലഭിക്കും എന്ന് മാത്രമല്ല, അതിൽ നിന്ന് അവന് ആരെങ്കിലും ഒരാൾ അങ്ങനെ ചെയ്താൽ പിന്നെ അയാളുടെ കർമ്മം അയാളുടെ പുണ്യത്തിൽ നിന്ന് കുറയാതെ തന്നെ പറഞ്ഞു കൊടുത്ത ആൾക്കും കാണിച്ചു കൊടുത്ത ആൾക്കും അതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് സ്ഥിരമായി നിലനിർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കും. ഞാൻ പരിശുദ്ധ ഖുർആനുമായി ഒരു ഖുർആന്റെ ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ ഞാനിനി ഒരുപാട് ഖുർആനുമായി നല്ല ബന്ധമുണ്ടാകും, ഖുർആനുമായി ആ നിലക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും എന്നൊക്കെ തീരുമാനമെടുത്ത് പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് ആണ് ഇല്ലാതായി പോകാറുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം ശീലങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആന്റെ പാരായണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്കറിയാം. ഒരു ഒരു ഹർഫിന് പുണ്യമുണ്ട്, ഒരക്ഷരം പാരായണം ചെയ്താൽ അതിന് പുണ്യമുണ്ട് എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. ആ ഖുർആൻ പാരായണം ഖുർആൻ എന്ത് ചെയ്യും? ഖിയാമത്ത് നാളിൽ നമുക്ക് ഷഫീആയി ശുപാർശകനായി ഖുർആൻ വരുന്നതാണ്. അപ്പൊ നമുക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ തീർച്ചയായും ആ ഖുർആനിനെ സ്ഥിരമായി പാരായണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും അധികം പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, ഒന്നാമതായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മളൊരു ഒരു സമയം നിശ്ചയിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന കൃത്യമായൊരു പ്ലാന് നമുക്കില്ല എങ്കിൽ തീർച്ചയായും ഖുർആൻ പാരായണം ചെയ്യൽ ഓരോ സമയത്താകാം എന്ന് വിചാരിച്ച് നീണ്ടുപോവുക എന്നല്ലാതെ കൃത്യസമയത്ത് നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയില്ല. ഇപ്പോ സുബൈ നമസ്കാരത്തിന് ശേഷം ഇത്ര സമയം ഞാൻ ഖുർആൻ പാരായണം ചെയ്യും എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസവും മുടങ്ങാതെ നമുക്ക് കൃത്യമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയും. ആ സമയത്ത് ഇനി വല്ല യാത്രകളും മറ്റു വരികയാണെങ്കിൽ അങ്ങനെ വന്നാൽ ഇന്ന സമയം ഉപയോഗിക്കാൻ പറ്റും എന്ന്. ഇപ്പൊ യാത്രകളിലൊന്നും ഖുർആൻ പാരായണം ചെയ്യാൻ തടസ്സങ്ങളില്ലാത്ത രൂപത്തിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ ഒരു കൃത്യമായ ഒരു സമയം നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഖുർആൻ പാരായണം മുടങ്ങാതെ നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും പുതിയ ശീലങ്ങൾ തുടങ്ങുമ്പോൾ ഒരു ഒരു ചെറിയ രൂപത്തിൽ തുടങ്ങാം. ഇപ്പൊ ഖുർആൻ പാരായണം തുടങ്ങുമ്പോൾ നമ്മൾ പിന്നെ എല്ലാ ദിവസവും ആ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു ഒരു ജുസ് പാരായണം ചെയ്യും എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഒരു പേജ് ഒരു ദിവസം ഒരു ഒരു ദിവസം ഞാൻ ഒരു പേജിൽ നിന്ന് തുടങ്ങും എന്ന് തീരുമാനിക്കുക. ആ ഒരു പേജ് നമ്മൾ ഒരു ദിവസം പാരായണം ചെയ്തു, രണ്ട് ദിവസം അങ്ങനെ ഓരോ പേജ് ഇങ്ങനെ ഓതി, അങ്ങനെ നമുക്ക് പിന്നീട് അത് നമുക്ക് അഞ്ച് പേജാക്കി പത്ത് പേജാക്കി അങ്ങനെ ഒരു ജുസിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ തുടങ്ങുമ്പോൾ അതൊരു ബുദ്ധിമുട്ടില്ലാതെ നിലനിർത്താൻ കഴിയും. ഏത് കാര്യങ്ങളും അങ്ങനെയാണ്. ചെറിയ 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 രൂപത്തിൽ തുടങ്ങി പിന്നെ അതിങ്ങനെ അതിനെ വർദ്ധിപ്പിച്ച് അതിന്റെ സമയവും മറ്റും വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നാൽ തീർച്ചയായും അത് നമുക്ക് സ്ഥിരമായി നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ പാരായണം ചെയ്യുന്നതിന്റെ കൂടെ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഖുർആന്റെ ആശയം എന്നുള്ളത് വളരെ സിമ്പിളാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഒരുപാട് പദങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. അപ്പൊ അതിൽ ഒരു വാക്കിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തവണ നമുക്ക് ഒരുപാട് ആയത്തുകളിൽ ആ വാക്കുകൾ നമുക്ക് ലഭിക്കും. അപ്പൊ അങ്ങനെ ഖുർആന്റെ ആശയം മനസ്സിലാക്കാനുള്ള, ഇപ്പൊ ഖുർആന്റെ പരിഭാഷകളുണ്ട്, വ്യാഖ്യാനങ്ങളുണ്ട്, കുറച്ച് സമയം നമ്മൾ അതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് പാരായണം ചെയ്യുന്നത് എന്ന് കൃത്യമായി ഓർമ്മയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അത് വീണ്ടും വീണ്ടും പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ പകർത്താനും സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പിന്നെ നാലാമതായി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അങ്ങനെയായിരുന്നു. അവര് സഹാബികളൊക്കെ പത്ത് ആയത്ത് പഠിക്കുമ്പോൾ അടുത്ത പത്ത് ആയത്ത് പഠിക്കുന്നതിന് മുമ്പായി അത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകും. അപ്പൊ തീർച്ചയായും ഒരു കേവലം പാരായണം എന്നതിൽ നിന്ന് മാറി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന തലത്തിലേക്ക് ആ ഖുർആൻ പാരായണം മാറും എന്നുള്ളതാണ്. അഞ്ചാമതായി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ കുടുംബത്തെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും അവരെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പാരാ അവര് പാരായണം ചെയ്യുമ്പോൾ അവർക്ക് പുണ്യം ലഭിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കും പുണ്യം ലഭിക്കുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഒരു ചെറിയ ശീലം എന്നുള്ള രൂപത്തിൽ ആ പിന്നെ ഒരു വലിയ കാര്യമായി തുടങ്ങാൻ കഴിയുന്ന ഒന്നാണ് പരിശുദ്ധ ഖുർആൻ പാരായണം. ആ ഖുർആൻ പാരായണം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും നിരന്തരമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് സ്വർഗം ലഭിക്കുകയും ചെയ്യുന്ന ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും ഇത് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉൾക്കൊള്ളിക്കേണ്ട കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദൃഢനിശ്ചയത്തോടുകൂടെ പരിശുദ്ധ ഖുർആൻ എന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടെ ഖുർആൻ പാരായണം നാം ആരംഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.